അശ്വഗന്ധാരിഷ്ടത്തിൻ്റെ പ്രധാന ഉപയോഗം മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു എന്നതാണ്. മനസ്സിനെ ശാന്തമാക്കാൻ, ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഊർജവും കരുത്തും വർദ്ധിപ്പിക്കുവാൻ, ബലക്ഷയം കുറയ്ക്കാൻ, ദൈനംദിന ക്ഷീണം മാറ്റുവാനും ഇത് നല്ലതാണ്. നാഡികൾക്ക് ബലം കിട്ടുവാനും അശ്വഗന്ധാരിഷ്ടം സാധാരണ ഉപയോഗിക്കാറുണ്ട്. പ്രതിരോധ ശക്തി, മൊത്തത്തിലുള്ള ആരോഗ്യം, ഒരു ഇമ്മ്യൂണോ മോഡുലേറ്ററായും അശ്വഗന്ധാരിഷ്ടം പ്രവർത്തിക്കുന്നു. എല്ലുകളുടെയും സ സന്ധികളുടെയും എല്ലാം ആരോഗ്യത്തിനും അശ്വഗന്ധാരിഷ്ടം സഹായകമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അശ്വഗന്ധാരിഷ്ടത്തിൻ്റെ പ്രധാന ഘടകം അശ്വഗന്ധ വേരാണ്. ഇതോടൊപ്പം മഞ്ചിഷ്ട, ഹരീതകി, മഞ്ഞൾ, അതിമധുരം, അർജുനച്ചാൽ, ഇഞ്ചി, കുരുമുളക്, പിപ്പിലി എന്നിവയും ചേർക്കുന്നു. ഇവ ശർക്കരയോ തേനോ ഉപയോഗിച്ചുള്ള ഫെർമെൻറ്റേഷൻ വഴി ആണ് അശ്വഗന്ധാരിഷ്ടം നിർമ്മിക്കുന്നത്. സാധാരണയായി മൂന്ന് ടു ആറ് ടീസ്പൂൺ വരെ അല്ലെങ്കിൽ പതിനഞ്ച് ടു മുപ്പത് എം എൽ തുല്യ വെള്ളം ചേർത്ത് ആണ് കഴിക്കുന്നത്. ഇത് രാത്രിയോ പകലോ കഴിക്കാറുണ്ട്. ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, സമ്മർദ്ദം എന്നിവയ്ക്ക് ആളുകൾ സാധാരണയായി അശ്വഗന്ധ ഉപയോഗിക്കുന്നുണ്ട്. ആസ്മ, കായിക പ്രകടനം, നടുവേദന, മറ്റ് പല അവസ്ഥകൾ എന്നിവയ്ക്കും അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാറുണ്ട്. അശ്വഗന്ധ പുരുഷന്മാരുടെ പൊതുവെയുള്ള ആരോഗ്യത്തിനും ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, സ്പേം കൗണ്ട് കൂട്ടാനും വളരെ ഉപയോഗപ്രദമാണ്. നമ്മുടെ ശരീരത്തിലെ മുഴുവൻ ഒരു രസായന ചികിത്സയാണ് അശ്വഗന്ധ നൽകുന്നത്. ബലം വർദ്ധിപ്പിക്കുന്നതിനും ലൈംഗിക ദൗർബല്യം പരിഹരിക്കുന്നതിനും അശ്വഗന്ധ വളരെ ഫലപ്രദമാണ്. കൂടാതെ അശ്വഗന്ധയിലെ ചില ഘടകങ്ങൾ കോഗ്നിറ്റീവ് ഫങ്ഷൻ കൂട്ടുന്നതായും മെമ്മറി പവർ കൂട്ടുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഹൃദ്രോഗങ്ങൾക്കും അശ്വഗന്ധ നല്ലതാണ്. രക്തസ്രാവം നിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിലെ നീര്, വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. മാംസപേശികളുടെ ബലം വർദ്ധിപ്പിക്കുന്നു. വാർദ്ധക്യം വൈകിപ്പിക്കുന്നു. യൗവനം നിലനിർത്താൻ സഹായിക്കുന്നു. ചുമ കുറയ്ക്കുന്നു. ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ കുറയ്ക്കുന്നു. അഗ്നി വർദ്ധിപ്പിക്കുന്നു. ദഹനശേഷി കൂട്ടുന്നു. വിശപ്പ് കൂട്ടുന്നു. തൊണ്ടവേദനയ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. ആർത്രൈറ്റിസ്, ആമവാതം പോലുള്ളവ പരിഹരിക്കാൻ അശ്വഗന്ധ യൂസ് ചെയ്യുന്നുണ്ട്. ചർമ്മരോഗങ്ങൾക്ക് അശ്വഗന്ധ വളരെ നല്ലതാണ്. ചർമ്മത്തിന് തിളക്കവും നിറവും കിട്ടുവാനും അശ്വഗന്ധ നല്ലതാണ്. ശരീരത്തിനകത്തുള്ള പുഴുക്കൾ, ഇൻസ ഇൻസെക്ട്സ് പോലുള്ളവയെ നീക്കം ചെയ്യാനും അശ്വഗന്ധ ഉപയോഗിക്കുന്നു. മറ്റു മരുന്നുകൾ പോലെ തന്നെ അശ്വഗന്ധ ഉപയോഗിക്കുന്നതിന് മുമ്പും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. തൈറോയ്ഡ് ഹോർമോൺസ് അളവിൽ വ്യത്യാസമുള്ളവർ, കരളിന് എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ തൈ അശ്വഗന്ധ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.